നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര സ്വാമിയേ ശരണമയ്യപ്പ. 12-ാമത്തെ സ്കന്ധത്തിൻ്റെ തുടക്കത്തിൽ ഭഗവാന്റെ പരന്ധാമഗമനം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഏകാദശി അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്കന്ധം, അതിൽ 13 അധ്യായങ്ങൾ, ആചാര്യനിവിടെ 10 അധ്യായങ്ങൾ വായിച്ചു നിർത്തിയിരിക്കുന്നു. 12-ാമത്തെ സ്കന്ധം ആരംഭിക്കുന്നത് കലിയുഗത്തിലെ രാജവംശങ്ങളുടെ വർണ്ണന പറഞ്ഞുകൊണ്ടാണ്. ആ രാജവംശങ്ങളുടെ വർണ്ണന പറയാനുള്ള കാരണം കലി എങ്ങനെയാണ് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നത് ഈ കാലഘട്ടത്തിലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പരീക്ഷത്തിന് വരാനിരിക്കുന്നൊരു കാലത്തിൻ്റെ ഒരു രുചി കൊടുക്കുകയാണ് വാസ്തവത്തിൽ. എന്തിനാണത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരീക്ഷിത്ത് അന്നത്തെ ദിവസം ശരീരം വിടാൻ പോകുന്ന ആളാണ്. പക്ഷെ നമുക്കൊരു ബോധം കിട്ടാൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ ശുകമഹർഷി അത്ര വിസ്തരിച്ചത് പറയുന്നു. കലിയുടെ ദോഷങ്ങൾ എങ്ങനെയായിരിക്കും, ഓരോ രാജാക്കന്മാരുടെ കാലം കഴിയുന്തോറും എന്തൊക്കെ ദോഷങ്ങൾ അധികരിച്ച് അധികരിച്ച് ഇവിടെ വരും എന്ന് സൂചിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ആ കലിയുടെ വ്യാപ്തി അത്രയധികമാകുമ്പോൾ ശംഭലം എന്ന് പറയുന്ന ഗ്രാമത്തിൽ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ഭഗവാൻ വീണ്ടും ഭൂമിയിൽ ഖൽഗി എന്ന പേരോട് കൂടിയിട്ട്, അഥവാ കൽക്കി എന്ന പേരോട് കൂടിയിട്ട് കുതിരപ്പുറത്ത് വാൾ ധരിച്ചുകൊണ്ട് അവതരിക്കും. ലോകം മുഴുവൻ സഞ്ചരിക്കും. ദുഷ്ടന്മാരെ ഒരു ദാക്ഷിണ്യവുമില്ലാണ്ട് വധിക്കുന്നവരാണ്. കൽക്കിയുടെ പ്രവർത്തനം രഹസ്യമായിരിക്കും. അതെവിടുന്ന് വരണു എവിടുന്ന് പോകുന്നു എന്നറിയില്ല. യുദ്ധങ്ങളൊന്നും ആയിരിക്കില്ല, മരിച്ചു കിടക്കുന്നുണ്ടാവും. ദുഷ്ടന്മാർ അവരുടെ കടപ്പറകളിലോ ഓഫീസിലോ ഒക്കെ ആയിട്ട് മരിച്ചു കിടക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു നിഗൂഢമായിട്ടുള്ളൊരു അവതാര സങ്കല്പത്തിനെ അവതരിപ്പിച്ചിട്ടാണ് തുടർന്ന് പറയണം. അതിനുശേഷം ഭൂമിഗീത വരുന്നുണ്ട്. കലിദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം വിസ്തരിച്ച് പറയണം. യുഗധർമ്മങ്ങളുടെ നിരൂപണം, ഓരോ യുഗങ്ങളിലും എന്തായിരിക്കണം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു സാമാന്യ ഭാഗം കൊടുക്കണം. കലിയുഗത്തിൽ ഹരിനാമകീർത്തനത്തിൻ്റെ മഹാത്മ്യത്തിനെ വിസ്തരിച്ചു പറയണം. അത് കഴിയുമ്പോൾ പ്രളയത്തിനെ കുറിച്ചാണ് പറയുന്നത്. 4 തരം പ്രളയങ്ങളെക്കുറിച്ച് പറയുന്നു. പ്രളയത്തിനെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് വർണ്ണിക്കാനൊന്നും സമയമില്ല. അതിനുശേഷം ശുകമഹർഷി ഏറ്റവും ഗംഭീരമായിട്ടുള്ള ബ്രഹ്മോപദേശം നൽകി തൻ്റെ ഉപദേശത്തിനെ ചുരുക്കുന്നു. നമ്മൾ ഇത്രയും ദിവസം കേട്ടുകൊണ്ടിരുന്നത് അവസാനിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം സത്യം പറഞ്ഞാൽ അതിൽ 5-ാമത്തെ ശ്ലോകമാണ്. ഖടേ ഭിന്നേ യഥാകാശ ആകാശസ്യാല്യഥാപുര ഏവം ദേഹേ മൃദേ ജീവോ ബ്രഹ്മ സമ്പദ്യതേ പുനഃ.
എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആകാശം എങ്ങനെയാണോ കുടം എന്നുള്ളൊരു ഉപാധി കൊണ്ട് കുടത്തിൻ്റെ ഉള്ളിൽ ആകാശമായിട്ട് ഘടാകാശം എന്നുള്ള പേരിനെ ഉണ്ടാക്കുന്നത്. ആകാശം എല്ലായിടത്തും ഉണ്ട്. നമ്മൾ വിചാരിക്കണം പുറത്താണ് ആകാശം എന്നാ. നമ്മുടെ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ആകാശം വ്യാപിച്ചിട്ടുണ്ട്, നമ്മുടെ ഉള്ളിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. ഒരു കുടം തുറന്നിരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളതിനെ ഘടാകാശം എന്നാ പറയുക, കുടത്തിൻ്റെ ഉള്ളിലുള്ള ആകാശം എന്ന് പറയണത്. ആ കുട ഉടഞ്ഞു പോയാലോ ആ ആകാശം മഹാകാശത്തിലായി. അപ്പം അതേപോലെ മുമ്പുണ്ടായിരുന്ന പോലുള്ള മഹാകാശമായിട്ട് തീരും. അതുപോലെ പരീക്ഷിത്തെ ശരീരം നശിക്കുമ്പോൾ ജീവൻ വീണ്ടും ബ്രഹ്മമായിട്ട് തന്നെ ഭവിക്കണു, നീ തയ്യാറാവുക എന്നാ പറഞ്ഞത്. അത് മരണം അടുത്തു, അവസാനിക്കുകയാണ്. അപ്പോൾ പരീക്ഷിത്തിനെ ഈ വിധത്തിൽ വിസ്തരിച്ചിട്ട് ആ ദേഹനാശത്തിൽ നിന്ന് എങ്ങനെയാണ്, ആ ദേഹനാശത്തിൻ്റെ ഭയത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടതെന്ന് ശുകമഹർഷി ഉപദേശിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ എങ്ങനെയാണോ തെളിഞ്ഞ തെളിനാളം പോലെ ആക്കുന്നത് അതുപോലെ വിളക്കിൻ്റെ നാളം ജ്വലിച്ചു നിൽക്കുന്നത് പോലെ ആക്കിയതിന് ശേഷം അദ്ദേഹം അവിടുന്ന് മടങ്ങാനുള്ള ഭാഗമാണ്. കാരണം 6-ാമത്തെ അധ്യായത്തിൽ ഈ ഉപദേശങ്ങൾ ഇത്രയും ദിവസത്തെ എല്ലാ സത്തായിട്ടുള്ള സത്യം പരം ധീമഹി എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് എന്തൊക്കെയാണോ പറയേണ്ടത് അത് മുഴുവൻ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ശുകമഹർഷി തൻ്റെ പരിവാരങ്ങളോട് കൂടിയിട്ട് അവിടുന്ന് മടങ്ങുകയാണ്. അപ്പോൾ സാധാരണഗതിക്ക് ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുദക്ഷിണ വേണം. അപ്പോൾ അവിടെ ഒരു സൂചനയുണ്ട്. എന്താ ഗുരുദക്ഷിണ? പൂജാദികളൊക്കെ ചെയ്യുന്നുണ്ട് പരീക്ഷിത്ത് ദക്ഷിണയായിട്ട്. യഥാർത്ഥ ദക്ഷിണ ഗുരുനാഥൻ പറയുന്നത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. അതാണ് ആ ഗുരുവിന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. അത് പരീക്ഷിത്ത് പകർത്തി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ശുകമഹർഷി അവിടുന്ന് മരണരംഗത്തിന് കാത്തു നിൽക്കുന്നില്ല. അതിനു മുമ്പ് അവിടുന്ന് പോകുന്നു. അതിനുശേഷം പരീക്ഷിത്ത് തൻ്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ അടക്കി, പ്രാണനെ അടക്കി, അതിന്ന് മനസ്സിനെ അടക്കി, ആ മനസ്സിനെ ആത്മാഭിമുഖമാക്കി വെച്ചിട്ട് ആ ഭഗവാനെ ദൃഢമായിട്ട് ധ്യാനം ചെയ്ത് ആ ധ്യാനത്തിൽ ഉറച്ച് ബാഹ്യബോധം നശിച്ച് ആത്മാവിൽ ലയിച്ച് ഒരു മഹാവൃക്ഷം പോലെ ഇരുന്നു എന്നാണ് പരീക്ഷിത്ത്. അങ്ങനെ ഇരുന്ന് ദൃഢസമാധിയിൽ ലയിച്ചിട്ടുള്ള അദ്ദേഹം ഗുരുവായൂരപ്പനിൽ ലയിച്ചു ചേർന്നു. ശരീരം മാത്രം അവിടെ അവശേഷിച്ചു. തക്ഷകൻ ഈ സമയത്ത് അദ്ദേഹത്തെ ചികിത്സിക്കാൻ വിഷമറക്കാൻ വരുന്ന ഒരു ബ്രാഹ്മണനെ പ്രലോഭിപ്പിച്ച് പറഞ്ഞയച്ചതിന് ശേഷം കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ബ്രാഹ്മണ വേഷത്തിൽ കടന്നുകൂടി ഇവിടെ വന്ന് തരം കിട്ടിയ ഉടനെ പരീക്ഷിത്ത് അവിടെ ഇരിക്കുകയാണ്. ജീവനുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കിയില്ല. പരീക്ഷിത്ത് ഓൾറെഡി ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞിരുന്നു. തക്ഷകൻ ആഞ്ഞങ്ങട് അദ്ദേഹത്തിനെ കൊത്തിയ നിമിഷത്തിൽ ആ ശരീരം ഭസ്മമായി പോയി. അത്ര തീവ്രമായിരുന്നു തക്ഷകൻ്റെ വിഷം. ഈ വിധത്തിൽ തക്ഷകൻ്റെ ദംശം കൊണ്ടാണ് പരീക്ഷിത്ത് ശരീരം വെടിഞ്ഞതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം സമാധിസ്ഥനായിട്ട് ഭഗവാനിൽ ലയിക്കുകയും ചെയ്തു. ഭാഗവതം ഉണ്ടാവാനുള്ള കാരണം തന്നെ ഈ മഹാത്മാവിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ 7 ദിവസമാണ്. രാമായണം ഉണ്ടാവാൻ കാരണം രാവണൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ഒരു കൊല്ല.
20,000 വർഷം ജീവിച്ച രാവണൻ 19,999 വർഷം ഭൂമിയിൽ സ്വർഗത്തിലും അടക്കി വാണിട്ട് അവസാനത്തെ ഒരു വർഷമാണ് നമ്മൾ രാമായണത്തിൻ്റെ കഥയിൽ കാണുന്നത്. പരീക്ഷത്തിന്റെ അവസാനത്തെ 7 ദിവസമാണ് ഭാഗവതം. ആ പരീക്ഷത്തിനെ, ഭഗവാനിൽ ലയിച്ച ബ്രഹ്മനിഷ്ഠനെ എല്ലാവരും മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. ശുകമഹർഷിയെ എല്ലാവരും മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. അതിനുശേഷം ഭാഗവതം ശരിക്ക് അതിൻ്റെ പ്രധാന നരേറ്റീവ് മുഴുവൻ കഴിഞ്ഞു. സൂതൻ്റെ അടുത്ത് ശൗനകാദികൾ ചോദിക്കണു, വേദങ്ങളെ എങ്ങനെയാണ് വിഭജിക്കപ്പെട്ടത്, അതെങ്ങനെയാണ് അതിൻ്റെ വേദവിഭജനം എന്ന് ചോദിക്കുന്നു. അതിൻ്റെ ഉത്തരമായിട്ട് അഥർവവേദത്തിൻ്റെ വിഭാഗം പുരാണ ലക്ഷണ വർണ്ണനയൊക്കെ ചെയ്യണു. പരീക്ഷത്തിന്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം സൂതൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അച്ഛൻ്റെ മരണത്തിൽ പ്രതികാരം ചെയ്യാൻ ജനമേജയൻ സർപ്പസത്രം നടത്തിയിരുന്നു. തക്ഷകനെ ആവാഹിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ മനസ്സിലാക്കി ഇന്ദ്രൻ തക്ഷകന് അഭയം കൊടുത്തിരിക്കുന്നത്, എന്നാൽ ഇന്ദ്രനെയും കൂടെ ചേർത്ത് ആവാഹിക്കുക പറഞ്ഞു. ഇന്ദ്രനും തക്ഷകനും മന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് യാഗാഗ്നിയിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ബൃഹസ്പതി വന്നിട്ടാണ് യാഗം മുടക്കി രക്ഷിക്കുന്നത് വരെ. ഈ ചരിത്രം പറഞ്ഞതിന് ശേഷമാണ് ഈ അഥർവവേദത്തിൻ്റെ വിഭാഗമൊക്കെ പറയുന്നത്, വേദവിഭാഗങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു. പുരാണങ്ങളുടെ ലക്ഷണങ്ങളെ വീണ്ടും വർണ്ണിക്കുമ്പോൾ ഈ പ്രളയത്തിനെക്കുറിച്ച് പറഞ്ഞ ഒരു ഡൗട്ട് മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. സൂതൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് കരുതിയിട്ട് ശൗനകൻ ചോദിക്കുകയാണ്, ഞങ്ങളുടെ പൂർവികനായിട്ടുള്ള മാർക്കണ്ഡേയ മഹർഷി ഒരു പ്രളയം കണ്ടു എന്ന് പറയണ്ടല്ലോ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കാരണം ഈ കൽപ്പത്തിൽ ഞങ്ങളുടെ അറിവിൽ ഇതുവരെ ഒരു പ്രളയം ഉണ്ടായിട്ടില്ല, അപ്പം അദ്ദേഹം കണ്ട പ്രളയം ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരമായിട്ടാണ് പറയണത്. മാർക്കണ്ഡേയൻ പണ്ട് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നരനാരായണാദികളെ ഇരിക്കുന്ന സമയത്ത് അവിടെ അദ്ദേഹം തൻ്റെ ഉപാസനാദികൾ ചെയ്തിട്ടിരിക്കുന്ന സമയത്ത് നരനാരായണന്മാർ പ്രത്യക്ഷപ്പെട്ടത്. എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു അബദ്ധം പറഞ്ഞു. ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഈ ഭഗവാന്റെ മായ എന്താന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞുപോയി, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പം നാരായണ ഋഷി ഒന്ന് പുഞ്ചിരിച്ചു അത്രേ, ഒന്നും പറഞ്ഞില്ല, അപ്രത്യക്ഷരാവുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞു, അദ്ദേഹം അറിയത്തിരിക്കുന്നു. പെട്ടെന്ന് ക്ലൈമറ്റൊക്കെ മാറി, അന്തരീക്ഷത്തിൽ കാർമേഘങ്ങൾ വന്നു, എവിടുന്നോ മഴ അർത്തലച്ചു വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നദിയിൽ വെള്ളം പൊങ്ങി, തിട്ടിൻ്റെ അവിടം വരെത്തി, പിന്നെ വീട്ടിനുള്ളിൽ കയറി, വീടൊക്കെ ഇടിഞ്ഞു വീണു, കോരിരുട്ടായി, അദ്ദേഹം ഒലിച്ചു പോയി. അങ്ങനെ ഒലിച്ചു പോയിട്ട് ഏതോ ഒരു കടലിൽ പോയി പെട്ടു. അനേകായിരം വർഷങ്ങൾ ജലജന്തുക്കളുടെ കടി മാന്തും ഒക്കെ കൊണ്ട് എല്ലാം അനുഭവിച്ചു. വിശപ്പ്, ദാഹം, വാർദ്ധക്യം, ക്ഷീണം, എന്തൊക്കെ ഇനി അനുഭവിക്കേണ്ട അതൊക്കെ അനുഭവിച്ചു. എന്നാൽ കഴിയണമില്ല, നേരം വെളുത്തുമില്ല, മഴ പെയ്തുകൊണ്ടേയിരുന്നു. കരകാണാത്ത കടലിൽ കിടന്നിട്ട് ഇങ്ങനെ മുങ്ങിപ്പോകുന്ന മാർക്കണ്ഡേയൻ അവസാനം ദൂരെ ഒരു വെളിച്ചം കണ്ടിട്ട് അതിൻ്റെ നേരെ നീന്തി പോകുമ്പോൾ ഒരു വലിയ വൃക്ഷം കണ്ടു. അതിൻ്റെ വടക്കോട്ട് പോകണ ശാഖയിൽ ഒരിലയിൽ ഒരു മരതകക്കട്ടി കിടക്കണ പോലെ ഒരു ദിവ്യ ശിശുവിനെ കണ്ടു. അതതിൻ്റെ വലത്തെ കാലിൻ്റെ തള്ളവിരലെടുത്തിട്ട് വായിൽ വെച്ച് കുടിച്ചുകൊണ്ട് കിടക്കുകയാണ്. അതെന്താണെന്ന് കണ്ടിട്ട് ഈ ലോകത്തിൽ ആരെയും കാണുന്നില്ല, ഇത് മാത്രം എങ്ങനെ എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ കുഞ്ഞിനോട് വലിയൊരു ആകർഷണം തോന്നിയിട്ട് നീന്തി നീന്തി അതിൻ്റെ അടുത്തെത്തുമ്പോൾ ആ കുഞ്ഞ് ശ്വാസം എടുത്തതിൽ ഇദ്ദേഹം വലിഞ്ഞു കുട്ടിയുടെ മൂക്കിൻ്റെ ഉള്ളിൽ പോയി. അപ്പോഴാണ് ആ കുഞ്ഞിൻ്റെ വലിപ്പം അദ്ദേഹത്തിന് മനസ്സിലായത്. അകത്ത് ചെന്നപ്പോൾ പുറത്ത് കാണാതായി പോയ ലോകം മുഴുവൻ ഒരു കുഴപ്പമില്ലാണ്ട് അകത്ത് കണ്ടു. അടുത്ത സെക്കൻഡിൽ ശ്വാസം പുറത്തേക്ക് വിട്ടു. അദ്ദേഹം തെറിച്ച് വീണ്ടും വെള്ളത്തിൽ വന്നു ഇരുട്ടത്ത്. അതിൽ ആ കുഞ്ഞിനോടുള്ള ആകർഷണം കൊണ്ട് നീന്തിച്ചെന്ന് അതിനെ വാരിയെടുക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചപ്പോൾ അത് അങ്ങോട്ട് മറിഞ്ഞു കളഞ്ഞു. എല്ലാം മറിഞ്ഞു. അദ്ദേഹം ഇറയത്തിരിക്കുന്നു ആശ്രമത്തിൻ്റെ. ആലിലേല കണ്ണൻ്റെ ദർശനം ഈ വിധത്തിലാണ് മാർക്കണ്ഡേയന് കിട്ടിയത്. അങ്ങനെ യഥാർത്ഥത്തിൽ മായ എന്താന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തു. അപ്പം മായയാൽ കാണിച്ചു കൊടുത്തൊരു പ്രളയമാണത്, അല്ലാതെ യഥാർത്ഥ പ്രളയം ഇപ്പോഴും ആയിട്ടില്ല എന്ന് സൂതൻ ശൗനകാദികളോട് പറയുന്നു. അതിനുശേഷം മാർക്കണ്ഡേയന് ആ സാംബശിവനായിട്ട് മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയാണ്. അമ്മയോട് പറയാണ്, ഭക്തന്മാരെ കാണുന്നത് നമുക്കെപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. വരൂ ഉമേ, നമുക്കൊന്ന് അവനെ പോയി കണ്ടിട്ട് അവന് എന്താ വേണ്ടതെന്നൊന്ന് അന്വേഷിക്കാം. മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയാക്കിയ ആൾ ഭഗവാനാണ്. അതുകൊണ്ടാണല്ലോ ഭഗവാന് കാലസംഹാരമൂർത്തി എന്നൊക്കെ പേര് വരാൻ കാരണം മാർക്കണ്ഡേയനാണ്. അങ്ങനെ അവിടെ ഇറങ്ങുന്നു. മാർക്കണ്ഡേയൻ ഭഗവാനെ സ്തുതിക്കുന്നു. വരം എന്താ വേണ്ടത്? അചഞ്ചല ഭക്തി ആഗ്രഹം മാത്രം മേടിച്ച് മാർക്കണ്ഡേയൻ ഭഗവാനെ നമസ്കരിക്കുന്നു. 10 അധ്യായങ്ങളിൽ ഇത്രയാണ് പറഞ്ഞത്. ഇനി വരാനിരിക്കുന്ന 3 അധ്യായങ്ങളുടെ സംക്ഷിപ്തം ഇതൊക്കെയാണ്. സാക്ഷാൽ നാരായണൻ്റെ അംഗപ്രത്യംഗമായിട്ട് പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വർണ്ണന. ഭഗവാന്റെ ശരീരച്ചാൽ ഈ ബ്രഹ്മാണ്ഡ ശരീരം, അതാണ് ഭഗവാന്റെ സഗുണ രൂപം. ശരിക്കും ഭഗവാന്റെ കാണാവുന്ന രൂപം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം തന്നെയാണ്. കാണാൻ പറ്റാത്തതിനെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കില്ല. അത് കഴിഞ്ഞ് സൂര്യവ്യൂഹത്തിൻ്റെ വർണ്ണന പറയുന്നു. സൂര്യൻ്റെ മന്ത്രങ്ങളെക്കുറിച്ച് പറയുന്നു. 12-ാമത്തെ അധ്യായത്തിൽ ഭാഗവതത്തിൻ്റെ ഓരോ അധ്യായത്തിൻ്റെയും സംക്ഷിപ്തമായിട്ട് പറയുന്നു. അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, ഭാഗവതം ഭഗവാന്റെ ശരീരമാണെന്ന്. ഒന്നാമത്തെ സ്കന്ധം തൊട്ടിട്ട് ഈ അവസാനത്തെ സ്കന്ധം വരെ അംഗപ്പുറത്തെ കിരീടം തൊട്ട് പാദം വരെയുള്ള വർണ്ണനയാണ് ശരിക്കും. ഓരോ സ്കന്ധവും പേര് പറഞ്ഞ് ഭഗവാന്റെ അതാത് അംഗങ്ങളെ നമസ്കരിക്കുന്നത് വലിയൊരു സാധനയാണ്. സാഷ്ടാംഗം നമസ്കരിക്കല്ലെങ്കിൽ പഞ്ചാംഗമായിട്ട് സ്ത്രീകളാണെങ്കിൽ നമസ്കരിക്കുന്നത് വലിയൊരു ഭാഗവത സാധനയാണ്. അത് കഴിഞ്ഞ് 13-ാമത്തെ അധ്യായത്തിൽ മറ്റു പുരാണങ്ങളിലൊക്കെ എത്ര എത്ര ശ്ലോകങ്ങളുണ്ട്. ഭാഗവതത്തിന് 18,000 ശ്ലോകം, 24,000 ശ്ലോകം, ശിവപുരാണത്തിന്, അങ്ങനെ ഓരോ ശ്ലോകസംഖ്യകൾ പറഞ്ഞ് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞ് ഭാഗവതം ഭഗവാന്റെ സത്യമായിട്ടുള്ള രൂപത്തിനെ വീണ്ടും സത്യം പരം ധീമഹി എന്ന് പറഞ്ഞ് അവസാനം നാമസങ്കീർത്തനമാണ് ഏറ്റവും വലിയ പുണ്യം, എല്ലാ പാപത്തിനെയും നശിപ്പിക്കുന്നതാണ്.
മോക്ഷത്തിനെ നൽകണയാണെന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതം അവസാനിക്കുന്നത്. ഭാഗവതത്തിനെ പരമഹംസ സംഹിത എന്നാണ് വിളിക്കുന്നത്. അത് വിളിക്കാനുള്ള കാരണത്തിനെ ഒരു റിവിഷൻ പോലെ ഞാനൊന്ന് പറയാം വരുന്ന 15 മിനിറ്റ് കൊണ്ട്. ഇതാണ് ഈ സപ്താഹത്തിൻ്റെ ടേക്ക് അവേ. ഇതാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോകേണ്ടത്. ഇതാണ് നമ്മൾ മനനം ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കേണ്ടതാണ്. ആദ്യത്തെ ദിവസം പഴയ ക്രമത്തിൽ, നമ്മുടെ ഇവിടുത്തെ ക്രമത്തിലല്ല, പാരമ്പര്യമായിട്ട് ഉള്ള മറ്റൊരു ക്രമത്തിൽ മറ്റു സ്ഥലങ്ങളിൽ ഒന്നാമത്തെ ദിവസം പാരായണം നിർത്തുന്ന സമയത്ത് കപിലൻ്റെ ഉപദേശം വരിക. എന്തുകൊണ്ടാ പരമഹംസ സംഹിത എന്ന് ആദ്യം പറയണത്? കപിലൻ പരമഹംസനാണ്. കപിലൻ്റെ കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം ജഡഭരതൻ എന്ന പരമഹംസന്റെ ഉപദേശം വരുന്നു. മൂന്നാമത്തെ ദിവസം പരമഹംസനായിട്ടുള്ള പ്രഹ്ലാദന്റെ ചരിത്രം വരും. പ്രഹ്ലാദൻ പരമഹംസനാണ്. നാലാമത്തെ ദിവസം പരമഹംസന്മാരുടെ രാജാവായിട്ടുള്ള പൂർണ്ണ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാന്റെ ഗർഭസ്തുതിയും ജന്മവും വരും. അഞ്ചാം ദിവസം നിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ചിട്ടയായിട്ടുള്ള ഭഗവത് ഭക്തിയുടെ രൂപമായിട്ടുള്ള പരമഹംസിനിയായിട്ടുള്ള രുക്മിണിയുടെ കാര്യങ്ങളാണ് വരുന്നത്. രുക്മിണിയായിട്ടുള്ള ഭഗവാന്റെ വിവാഹവും അതേപോലെ തന്നെ ഈ കർഹിജിത് അധ്യായവും ആ പരമഹംസം, ഒരു സ്ത്രീകളിൽ പരമഹംസരുണ്ടോ? ഉണ്ട്. രുക്മിണി പരമഹംസിനിയാണ്. അങ്ങനെയാണ്. ആറാം ദിവസം പരമഹംസനായിട്ടുള്ള ദത്താത്രേയൻ്റെ കഥ വരുന്നു. ഈ ദിവസക്കണക്കെടുത്തില്ലെങ്കിലും എല്ലാ ദിവസവും ഓരോ പരമഹംസന്മാർ വരും. ദത്താത്രേയൻ്റെ കഥ എന്ന് പറയുന്നത് 24 ഗുരുക്കന്മാരുടെ കഥയാണ്. ഏഴാമത്തെ ദിവസം പരീക്ഷിത്ത് രാജാവ് സ്വയം പരമഹംസനായിട്ട് തീരുന്നു. ഇങ്ങനെ പരമഹംസൻ, ഈ ശുകബ്രഹ്മർഷി എന്നുള്ള പരമഹംസൻ പരീക്ഷിത്തിനെ പരമഹംസനാക്കാൻ വേണ്ടി മറ്റാറ് പരമഹംസന്മാരുടെ കഥകളിൽ കൂടെ കൊണ്ടുപോയിട്ടുള്ള മഹാസംഹിതയാണിത്. ഇതിൻ്റെ ലക്ഷ്യം നമ്മൾ ഓരോരുത്തരെയും പരമഹംസരാക്കുക എന്നുള്ളതാണ്. ഇത് നമുക്കും അവകാശപ്പെട്ട ഭാഗതയാണ്. ഇങ്ങനെയുള്ള എന്താ പറയുക ആശ്ചര്യകരമായിട്ടുള്ള സന്ദേശങ്ങളൊന്നും കാണുന്ന പുസ്തകങ്ങൾ ലോകത്തിൽ കാണില്ല അധികം. ഭാഗവതത്തിൻ്റെ മഹിമ അത് തന്നെയാണ്. മാത്രമല്ല ഈ കഥയിൽ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നുള്ളതിനെ എങ്ങനെയാണോ ഭാഗവത മഹാത്മ്യത്തിൽ ഭക്തി ആദ്യം വരണു, ജ്ഞാനം വൈരാഗ്യം അതിൻ്റെ മക്കളാണെന്ന് പറയണു, അതിൻ്റെ കൃത്യമായിട്ടുള്ള ക്രമാനുക്രമമായിട്ടുള്ള ഒരു വർണ്ണന നമുക്കിതിൽ കാണാൻ സാധിക്കും. കപില ഭഗവാൻ മാതാവായിട്ടുള്ള ദേവഹൂതിയെ ജഡമായിട്ടുള്ള വസ്തുക്കളുടെയും ചേതനയുള്ള വസ്തുക്കളുടെയും ഇനാനിമേറ്റ് ആൻഡ് ആനിമേറ്റ് ആയിട്ടുള്ള ആ ഡിവിഷൻ കൊണ്ട് എങ്ങനെയാണ് നമുക്ക് പ്രകൃതി, പുരുഷൻ, മാറ്റർ, സ്പിരിറ്റ്, എസൻസ് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഈ സാംഖ്യശാസ്ത്രത്തിൽ കൂടെ പറഞ്ഞ് സാംഖ്യമതത്തിനെ ആദ്യം പറഞ്ഞ് കേൾപ്പിക്കും. അത് കഴിഞ്ഞാൽ ജഡഭരതൻ്റെ ആഖ്യാനം വരും. അവിടെ ജ്ഞാനവും വൈരാഗ്യത്തിൻ്റെയും സ്വരൂപത്തിനെ കാണിക്കും. ജഡഭരതൻ മനുഷ്യരുടെ അടുത്ത് മിണ്ടിയിരുന്നു പോലുമില്ല, പേടിച്ചിട്ട് പെട്ടുപോയാലോ പറഞ്ഞിട്ട്.
അത് ഭഗവാൻ പിന്നീട് ഉദ്ധവോപദേശത്തിലും പറയുന്നുണ്ട്, മിണ്ടാണ്ടിരിക്കണോണ്ടുള്ള ഗുണങ്ങൾ ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിണ്ടാതിരിക്കുക, പക്ഷേ എല്ലാ മനുഷ്യർക്കും മിണ്ടാതിരിക്കാൻ പറ്റില്ല. മൂന്നാമത്തെ ദിവസം രാക്ഷസന്മാരുടെ ഇടയിൽ ജീവിച്ചിട്ടും എങ്ങനെയാണ് ഒരു അസുരക്കുട്ടിക്ക് ഭക്തി ജ്ഞാനവും വൈരാഗ്യവും ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് പ്രഹ്ലാദൻ്റെ കഥയെ കൂടെ പറഞ്ഞു. പക്ഷെ പ്രഹ്ലാദനും സാംസാരിക വിഷയങ്ങളെ ഭയപ്പെടേണ്ടതെന്നാ ഭഗവാന്റെ മടിയിലിരുന്ന് പറഞ്ഞു. മറക്കരുത്, സടയുള്ള ആ മുഖത്തേക്ക് നോക്കിയിട്ട്, ഭീകരമായിട്ടുള്ള ആ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞത്, ഭഗവാനെ അങ്ങയുടെ ഈ രൂപം എന്നെ ഭയപ്പെടുത്തുന്നില്ല, പക്ഷെ എനിക്ക് ഈ ലോക ജീവിതത്തിനെ, സംസാരത്തിനെ എനിക്ക് പേടിയാണെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അത്ര ആ ഒരു ന്യൂനത അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം എല്ലാറ്റിലും ബ്രഹ്മത്തെ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നെങ്കിലും അദ്ദേഹം അപ്പോഴും സംഘത്തിനെ, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിനെയും അറ്റാച്ച്മെൻറ്റിനെയും പേടിച്ചിരുന്നു. അത് കാരണം ആ ബ്രഹ്മവിദ്യ അദ്ദേഹത്തിന് പൂർണ്ണമായിരുന്നില്ല. മൂന്ന് തരത്തിലുള്ള ഘട്ടങ്ങളായിട്ടുള്ള ശരണാഗതിയിൽ രണ്ടാമത്തെ ഘട്ടം ഞാൻ ഭഗവാന്റെയാണ്, എൻ്റെയാണ് ഭഗവാൻ എന്നുള്ള ഘട്ടം വരെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനും ഭഗവാനും ഒന്നാണെന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ടായിരുന്നില്ല. നാലാമത്തെ ദിവസം ഈ ഇതിനൊക്കെ മറികടന്നുകൊണ്ട് സകലമായ ലോക വിഷയങ്ങളും എല്ലാവിധ സാംസാരികമായിട്ടുള്ള ദുർവാസനകളുടെയും സദ്വാസനകളുടെയും എന്തൊക്കെ ഗുണവും ദോഷവും ഒക്കെ ഉണ്ടോ അതിൻ്റെ മുഴുവൻ നടുക്ക് ജീവിക്കുന്ന ആ പരബ്രഹ്മരൂപിയായിട്ടുള്ള കൃഷ്ണൻ്റെ അവതാരം വരുന്നു. ഭഗവാന്റെ ചുറ്റും പ്രലോഭനങ്ങളാണ്, ഭഗവാന്റെ ചുറ്റും സംഘവിഷയങ്ങളാണ് എല്ലാം. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു കരകാണ കടലിൽ ഒരു കപ്പൽ പോലെ കൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അഞ്ചാമത്തെ ദിവസമാകുമ്പോൾ രുക്മിണി സ്വയംവരത്തിൽ തനിക്കിഷ്ടമുള്ള രാജാവിനെ കല്യാണം കഴിച്ച് എത്രയോ സുഖമായിട്ടുള്ളൊരു ജീവിതം, സംസാര സുഖങ്ങളൊക്കെ അനുഭവിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടും അത് മുഴുവൻ കളഞ്ഞിട്ട് ഭഗവാനെ വരിക്കുന്നു. ആ ചോദ്യമാണല്ലോ ഭഗവാൻ ചോദിച്ചത്, നീ എന്തിനാ വെറുതെ നിൻ്റെ ജീവിതം നശിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തമമായിട്ടുള്ള ഉത്തരം ദേവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഭഗവാനിലാണ് യഥാർത്ഥ സുഖവും യഥാർത്ഥ പുരുഷാർത്ഥങ്ങളും ഉള്ളത്. അത് പരമഹംസിനിയായിട്ടുള്ള ഒരാൾക്ക്, ബ്രഹ്മത്തിനെ അന്വേഷിക്കുന്ന ഒരാൾക്ക്, ബുദ്ധിയുള്ള ഒരാൾക്ക് അത് മനസ്സിലാവും. മറ്റെവിടെയുമല്ല സുഖവും സംരക്ഷണവും സന്തോഷവും ഉള്ളതെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ആറാമത്തെ ദിവസം ദത്താത്രേയനെ പോലുള്ള ഒരു അവധൂതൻ്റെ 24 ഗുരുക്കന്മാരുടെ കഥയിൽ കൂടെ എങ്ങനെ ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കാം എന്ന് കാണിച്ചു കൊടുക്കണം. ഏഴാമത്തെ ദിവസമാകുമ്പോൾ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം ഇതിൻ്റെയൊക്കെ ഏറ്റവും ഉന്നതാവസ്ഥ ആയിട്ടുള്ള അവസ്ഥയെ കാണിച്ചിട്ട് പരീക്ഷിത്തിന് ശുകദേവൻ അഹം ബ്രഹ്മാസ്മി എന്നുള്ള മഹാവാക്യം ഉപദേശിക്കുകയാണ്. ശരിക്ക് വേദോപദേശമായിട്ടാണ് അവസാനിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മോപദേശത്തിൽ എന്താ ഉപദേശം? അഞ്ചാമത്തെ അധ്യായം 12-ാമത്തെ സ്കന്ധത്തിൽ ബ്രഹ്മോപദേശം, അതിൻ്റെ കോറായിട്ടുള്ള മന്ത്രം അഹം ബ്രഹ്മാസ്മി എന്നാണ്. ഇത് ജ്ഞാനത്തിൽ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ കപിലൻ്റെ ആഖ്യാനം കൊണ്ട് ശ്രവണം വേദാന്തത്തിൽ പ്രധാനമായിട്ട് മൂന്ന് രീതിയിലാണ്.
വേദാന്തത്തിൽ പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് നമ്മൾ തത്വത്തെ മനസ്സിലാക്കുന്നത്. ആദ്യം കേൾക്കണു, കേട്ടിട്ട് എന്തെങ്കിലും തലേ കയറണം. തലേ കയറിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ ചിന്തിക്കണം. ഞാൻ ഇതുവരെ പഠിച്ചതുമായിട്ട് തട്ടിച്ചു നോക്കും. അത് ഒരു വിത്ത് ഇട്ട് തരുന്ന പോലെയാണ് ശ്രവണം. ആ വിത്തിനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് മുളപ്പിക്കുന്നതാണ് മനനം. മുളപ്പിച്ച് വൃക്ഷമാക്കി മാറ്റുന്നതിനെ നിധിധ്യാസനം എന്ന് പറയും. അപ്പോൾ കപിലനെ കൊണ്ട് വിത്തിടുക ചെയ്യുന്നത് ശുകമഹർഷി. ജഡഭരതൻ്റെ കഥ കൊണ്ട് വെള്ളം ഒഴിച്ച് മുളപ്പിക്കണം, മുള പൊട്ടിക്കും. മൂന്നാമത്തെ ദിവസം പ്രഹ്ലാദൻ്റെ കഥ പറഞ്ഞിട്ടാണ് അതിനെ വൃക്ഷമാക്കിയിട്ട് അങ്ങോട്ട് മാറ്റും. നാലാമത്തെ ദിവസം വസുദേവൻ്റെ വീട്ടിൽ, വസുദേവൻ്റെ ഹൃദയത്തിൽ, വസുദേവൻ സത്വഗുണമാണ്, ആ സത്വഗുണത്തിൽ പരമാത്മാവിൻ്റെ ആവിർഭാവം ഉണ്ടാവണമായിട്ട് കാണിക്കും, ഭഗവാന്റെ അവതാരം പറഞ്ഞിട്ട്. അഞ്ചാമത്തെ ദിവസം രുക്മിണിയുടെ ജ്ഞാനപ്രാപ്തി അഥവാ ബ്രഹ്മജ്ഞാന പദവി കാണിച്ച് അതിൻ്റെ സാക്ഷാത്കാരം പറയും. ഏകാദശത്തിൽ ആറാം ദിവസം വൈകിട്ട്, സാധാരണ ആറാം ദിവസമാണ് വരിക, അത് പദാർത്ഥഭാവിനി എന്ന് പറയും സാധാരണ വേദാന്തത്തിൽ. അതായത് ഒരു വാക്കിൻ്റെ അർത്ഥത്തിനെ നന്നായിട്ട് ചിന്തിച്ചിട്ട് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. അവിടെ തത്വമസി അഥവാ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന ആ മഹാവാക്യത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ഭഗവാൻ തൻ്റെ ഉപദേശത്തിൽ കൂടെ, ഉദ്ധവോപദേശത്തിൽ കൂടെ കൊടുക്കണു. ഏഴാമത്തെ ദിവസം ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന ആൾ സമാധിയിൽ തുരീയ പദത്തിലെത്തണു പരീക്ഷിത്ത്. ഇങ്ങനെ ഭാഗവതം ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമാണ്. ആ മഹത്തായിട്ടുള്ള ആ ഗ്രന്ഥത്തിൻ്റെ എത്രയോ എളിയ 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 ഒരു ഒന്നുമല്ല, ആ കടലിലത്തെ ഒരു തുള്ളി പോലും നമ്മൾ 7 ദിവസം കൊണ്ട് എടുത്തിട്ടില്ല. ഇത് മനനം ചെയ്ത് മനനം ചെയ്തിട്ട് നിധിധ്യാസനായിട്ട് നമ്മുടെ ഉള്ളിൽ വളർത്തേണ്ട വൃക്ഷത്തിൻ്റെ വിത്താണ് ശുകമഹർഷി നട്ടിരിക്കുന്നത്. കാരണം ശരിക്ക് ഭാഗവതം ഒരു പ്രാവശ്യം കേട്ടാൽ പിന്നെ ഭാഗവതം കേൾക്കേണ്ട ആവശ്യം വരില്ല. ഭാഗവതം കേൾക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ എത്ര സപ്താഹങ്ങൾ കേട്ടാലും ഇതിൽ നിന്ന് കിട്ടേണ്ടത് നമ്മുടെ ഉള്ളിലേക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര കേട്ടിട്ടും കാര്യമില്ല. കാരണം നമ്മളെ പല അബദ്ധങ്ങളും പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരുന്നാൽ തന്നെ മോക്ഷം കിട്ടുന്നു, ഒരു സ്തോത്രം വായിക്കുമ്പോഴേക്കും എന്തൊക്കെയോ ലഭിക്കുന്നു. ഇങ്ങനെ പല അബദ്ധങ്ങളും പഠിപ്പിച്ച് വെച്ച് വഴിതെറ്റി വഴിതെറ്റി ധർമ്മം വേറൊരവസ്ഥയിലായിരിക്കുകയാണ്. ഈശ്വര സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊറോഗേറ്റീവാണ്. വേണോ വേണ്ടയോ എന്ന് നമ്മളാ തീരുമാനിക്കേണ്ടത്. അതിന് എത്ര നേരത്തെ തുടങ്ങാൻ പറ്റുമോ അത്ര നേരത്തെ തുടങ്ങാം. കയ്യും കാലും വരാതായതിനു ശേഷം, മുട്ടുമടക്കി നമസ്കരിക്കാൻ പറ്റാണ്ടായതിനു ശേഷം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശ്രദ്ധിച്ചു, ഇവിടെ ഞാൻ എണ്ണിയിട്ടുണ്ട്, 3 ചെറുപ്പക്കാരാണ് ആകെ വന്നത്. മൂന്നേ മൂന്ന് ചെറുപ്പക്കാർ. അതിൽ റെഗുലർ അറ്റൻഡൻസ് ഉള്ളവർ ആരുമില്ല. മൂന്നേ മൂന്ന് ചെറുപ്പക്കാരെ ഞാൻ കാണുന്നത്. കാരണം ഇവർ വരാത്തതിൻ്റെ കാരണം നമ്മൾ തന്നെയാണ്.
ധർമ്മം നശിക്കണമെന്ന് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ പകർത്തി കാണിക്കുമ്പോൾ അതിൻ്റെ സൗഭാഗ്യം കാണുമ്പോൾ മാത്രമേ അടുത്ത തലമുറ അതിലേക്ക് ആകർഷിക്കപ്പെടൂ. ധർമ്മം നശിക്കണമെന്ന് വ്യാകുലപ്പെടണവൻ്റെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ കാണാം വിളക്ക് പോലും കൊളുത്തുണ്ടാവില്ല, വിളക്ക് പോലും കൊളുത്തുന്നുണ്ടാവില്ല. രണ്ടാമത്തെ പ്രധാന വിഷയം, നമ്മുടെ ധർമ്മത്തിൽ കുടുംബം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന സിസ്റ്റം ഇല്ല. അപ്പോൾ മറ്റ് മതപദ്ധതികളുടെ ശക്തി അതാണ്, കൂട്ടമായിട്ടുള്ള പ്രാർത്ഥന. കൂട്ടമായിട്ടുള്ള പ്രാർത്ഥന ഇല്ലാണ്ട് ഇൻഡിവിജ്വൽ, കാരണം എന്തിനും സ്വാർത്ഥത എന്ന് പറയുന്ന ഒരവസ്ഥ ശരീര കേന്ദ്രീകൃതമായിട്ടുള്ള സ്വാർത്ഥതയാണ്. അവനവൻ്റെ മുറി, അവനവൻ്റെ ഫോണ്, അവനവൻ്റെ മേശ, അവനവൻ്റെ ടേബിൾ, ഷെയറിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമില്ല. അപ്പൊ വീട്ടിൽ നിന്ന് ആരംഭിക്കേണ്ട കാര്യമാണ്. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ വേണം നമുക്ക് കുട്ടികളെ ആദ്യം ഇൻവോൾവ് ചെയ്യിപ്പിച്ചോളൂ. ആദ്യം പോയിട്ട് അവരെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ഭഗവത്ഗീത പഠിപ്പിച്ചിട്ടൊന്നും എവിടെ എത്താൻ പോകുന്നില്ല. ആ കുട്ടിയെ വൈകുന്നേരം കൊളുത്തണ വിളക്കൊന്ന് സിങ്കിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് കഴുകിയിട്ട് വരാനാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. പിന്നെ തിരിയിടാൻ പഠിപ്പിക്കണം, എണ്ണ തുളുമ്പാണ്ട് ഒഴിക്കാൻ പഠിപ്പിക്കണം. അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ ആ അമ്പലത്തിൽ തപ്പോൾ ഇവിടേക്കുള്ള മാതിരി എന്തെങ്കിലും കാര്യങ്ങളിൽ കസേര പിടിച്ചിടാനോ മാല കെട്ടി തൂക്കാനോ ഒക്കെ സഹായിക്കാൻ പെടണം. അങ്ങനെയൊക്കെ ധർമ്മത്തിലേക്ക് മെല്ലെ മെല്ലെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അകത്ത് സംസ്കാരമുള്ളവൻ അകത്തുള്ള ആളെ അന്വേഷിക്കാൻ തുടങ്ങും. അങ്ങനെ ഇത് സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര സപ്താഹശ്രവണങ്ങൾ ചെയ്താലും കാര്യമില്ല. കാരണം ഇതിൽ ഇപ്പം ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ PhD ഐറ്റങ്ങളാണ്. നമ്മളിവിടെ LKG പോലും ചേർന്നിട്ടില്ല. LKG ചേരാത്തവരിരുന്നിട്ട് PhD കേൾക്കുന്ന പഠിക്കുന്ന അവസ്ഥയാണ് ഇന്ന് ധർമ്മത്തിന് എത്തിയിരിക്കുന്നത്. തൊട്ട് മുമ്പുള്ളൊരു ജനറേഷൻ വരെ അറ്റ്ലീസ്റ്റ് മെറ്റീരിയൽ ഉണ്ടായിരുന്നു ഇവിടെ, ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നവരുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ഉപസംഹാര പ്രഭാഷണമാണ് ശരിക്കും. ആ അർത്ഥത്തിൽ ഞാൻ പറയുക, ആവുന്നത് ചെയ്യുക, ആവുന്നത് ചെയ്യുക. അത് ഇന്നതെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ആരെയും അടിച്ചു പഠിപ്പിച്ചിട്ട് നമുക്ക് ധർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അത് ഉള്ളുന്ന് തോന്നി വരണം. അതൊരു സംസ്കാരം, പൂർവജന്മ സംസ്കാരം കൊണ്ട് തന്നെയാണ് അത് കിട്ടണത്. അത് അനുഭവത്തിൽ വരുമ്പോൾ വ്യക്തികൾക്ക് അതിനോട് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാവും. കാരണം Sanatana Dharma ഉപാസിക്കാൻ പഠിപ്പിച്ചത് പ്രകൃതിയിലുള്ള സത്യത്തെ അറിയാനാണ്. ഞാൻ പറഞ്ഞല്ലോ, സാംഖ്യത്തിൽ പ്രകൃതിയെ നിഷേധിച്ചു പോവാം, യോഗത്തിൽ പ്രകൃതിയെ ആക്സെപ്റ്റ് ചെയ്തിട്ട് പോവാം. മാർഗങ്ങൾ പലതുണ്ട്. ശിവൻ വലുത്, ദേവി വലുത്, വിഷ്ണു വലുത്, ഗണപതി വലുത്, മുരുകൻ വലുത്, ശാസ്താവ് വലുത്. ഞാൻ ഇവിടെ അല്ലാണ്ട് വേറൊരാളും, അവൻ ഭക്തനല്ല, അവൻ ഭേദഭാവമുള്ള മറ്റൊരു സാംസാരിക ജീവി മാത്രമാണ്.
സനാതനധർമ്മത്തിൻ്റെ ആണിക്കല്ല് തന്നെയാണ് ഈ ഭാരതവർഷത്തിൻ്റെ ആണിക്കല്ല്. നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് രണ്ടിനെയും വെവ്വേറെ കാണാൻ പറ്റില്ല. ഇത് രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കിയ ഒരാൾ ആസേതു ഹിമാചലവും ദ്വാരക തൊട്ടിട്ട് പുരി വരെയും സഞ്ചരിച്ചുകൊണ്ടാണ് ഇന്നും ഈ രാജ്യം ഇങ്ങനെ നിൽക്കുന്നത്. ശങ്കര ഭഗവത്പാദര എന്ന് പറയും. അദ്ദേഹം കൂട്ടിക്കെട്ടിയിട്ടതിൽ മാത്രമാണ് ഇത്രയും വൈവിധ്യമുള്ള, തമ്മിത്തല്ലാനുള്ള ഇത്രയും സാധ്യതകളുള്ള ഒരു രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ യൂണിറ്റിക്ക് പോലും കാരണം അദ്ദേഹം പ്രചരിപ്പിച്ച അദ്വൈതത്തിൻ്റെ ശക്തിയാണ്. ആരുടെ മാർഗവും മോശമാണെന്ന് ഒരിക്കലും പറയരുത്. യഥാർത്ഥ ഭക്തിയിൽ സകല വസ്തുക്കളിലും സകല പദ്ധതികളിലും ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കണം, സാധിക്കും. നിങ്ങളെല്ലാവരെയും, നിങ്ങളുടെ ഈ തലമുറയിലുള്ളവരെയും നിങ്ങളുടെ പിതൃക്കളെയും നിങ്ങളുടെ വരാനിരിക്കുന്ന തലമുറകളെയും എല്ലാവരും എല്ലാവരെയും എല്ലാവരെയും ഈ ദേശത്തിനെയും പൊന്നു ഗുരുവായൂരപ്പൻ മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ മള്ളിയൂർ മഹാഗണപതി നിങ്ങളെല്ലാവരെയും സകല വിഘ്നങ്ങളും അകറ്റി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ പ്രഭാഷണത്തെ ചുരുക്കണം. പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഭഗവാൻ അനുവാദത്തോടു കൂടിയിട്ട് ശ്രീധർമ്മശാസ്താവിൻ്റെ തൃക്കൈകളിലേക്ക് ഈ പ്രഭാഷണത്തെ സമർപ്പിക്കുന്നു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ സ്വാമിയേ.